അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, നമ്മൾ സമസ്തയുടെ സമ്മേളനത്തിന് പുണ്യയിലേക്കുള്ള യാത്രയാണ്. ഇവിടെ കാസർഗോഡ് വന്നിറങ്ങിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊപ്പം പുണെയിലേക്കുള്ള യാത്രയിലാണ്. അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും, ബൈക്കിൽ വരുന്ന എല്ലാ ചെറുപ്പക്കാരും രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് പേരും ഹെൽമറ്റ് ധരിക്കണം. കാരണം നമ്മൾ സമ്മേളനം കഴിഞ്ഞൊക്കെ പോകുമ്പോൾ പാതിരാത്രിയല്ലേ. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവരും ഹെൽമറ്റൊക്കെ ധരിച്ചു വരണം. നിങ്ങളോടുള്ള സ്നേഹവും ഇഷ്ടവും കൊണ്ട് പറയുന്നതാണ്. ഇൻഷാ അല്ലാ ഏതായാലും നമുക്ക് നാളെ അവിടെ വെച്ച് കാണാം. അള്ളാഹു താല ബറക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു വബറകാതുഹു. അൽഹംദുലില്ലാ, ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മൾ പരിശുദ്ധമായ സമസ്തയുടെ സന്തോഷത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഞാനിപ്പോഴിങ്ങനെ ഇത് ഒരു വീഡിയോയിൽ വന്നത്, നാളെ സമ്മേളനത്തിനൊക്കെ എത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സഹോദരങ്ങളൊക്കെ ബൈക്കിൽ വരുന്നവരുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ഹെൽമെറ്റ് ധരിക്കണം. രണ്ട് പേരുണ്ടെങ്കിൽ രണ്ടുപേരും ഇൻഷാ അല്ലാ ധരിക്കണം. കാരണം ഒരുപാട് ദൂരത്തുനിന്ന് വരുന്നവരുണ്ടാകും. അതുപോലെ തന്നെ രാത്രിയൊക്കെ അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല സേഫ്റ്റിയാണ് ഹെൽമെറ്റ് ധരിക്കൽ ഇൻഷാ അല്ലാ. അത് മാത്രവുമല്ല, നമ്മുടെ നഗരി അൽഹംദുലില്ലാ കാണേണ്ടുന്നൊരു കാഴ്ച തന്നെയാണ്. പാൽക്കടലാണ്, പാൽക്കടൽ ഇൻഷാ അല്ലാ. അപ്പോൾ അതുകൊണ്ട് ബൈക്കിലൊന്ന് യാത്ര ചെയ്താൽ എങ്ങനെയെങ്കിലൊക്കെ അതിൻ്റെ ഉള്ളിലെത്താൻ പറ്റും. അങ്ങനെ പോവാ. അള്ളാഹു താല ബറക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. എല്ലാ വാഹനവും നമുക്ക് എല്ലാ സമയത്തും ഉപകാരപ്പെടും. അള്ളാഹു താല കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മൾ പരിശുദ്ധമായ സമസ്തയുടെ സന്തോഷത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഞാനിപ്പോഴിങ്ങനെ ഇത് ഒരു വീഡിയോയിൽ വന്നത്, നാളെ സമ്മേളനത്തിനൊക്കെ എത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സഹോദരങ്ങളൊക്കെ ബൈക്കിൽ വരുന്നവരുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ഹെൽമെറ്റ് ധരിക്കണം. രണ്ട് പേരുണ്ടെങ്കിൽ രണ്ടുപേരും ഇൻഷാ അല്ലാ ധരിക്കണം. കാരണം ഒരുപാട് ദൂരത്തുനിന്ന് വരുന്നവരുണ്ടാകും. അതുപോലെ തന്നെ രാത്രിയൊക്കെ അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല സേഫ്റ്റിയാണ് ഹെൽമെറ്റ് ധരിക്കൽ ഇൻഷാ അല്ലാ. അത് മാത്രവുമല്ല, നമ്മുടെ നഗരി അൽഹംദുലില്ലാ കാണേണ്ടുന്നൊരു കാഴ്ച തന്നെയാണ്. പാൽക്കടലാണ്, പാൽക്കടൽ ഇൻഷാ അല്ലാ. അപ്പോൾ അതുകൊണ്ട് ബൈക്കിലൊന്ന് യാത്ര ചെയ്താൽ എങ്ങനെയെങ്കിലൊക്കെ അതിൻ്റെ ഉള്ളിലെത്താൻ പറ്റും. അങ്ങനെ പോവാ. അള്ളാഹു താല ബറക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. എല്ലാ വാഹനവും നമുക്ക് എല്ലാ സമയത്തും ഉപകാരപ്പെടും. അള്ളാഹു താല കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, നമ്മൾ സമസ്തയുടെ സമ്മേളനത്തിന് പുണ്യയിലേക്കുള്ള യാത്രയാണ്. ഇവിടെ കാസർഗോഡ് വന്നിറങ്ങിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊപ്പം പുണെയിലേക്കുള്ള യാത്രയിലാണ്. അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും, ബൈക്കിൽ വരുന്ന എല്ലാ ചെറുപ്പക്കാരും രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് പേരും ഹെൽമെറ്റ് ധരിക്കണം. കാരണം നമ്മൾ സമ്മേളനം കഴിഞ്ഞൊക്കെ പോകുമ്പോൾ പാതിരാത്രിയല്ലേ.
അപ്പം അതുകൊണ്ട് ഇൻഷാല്ല എല്ലാവരും ഹെൽമെറ്റൊക്കെ ധരിച്ചു വരണം. നിങ്ങളോടുള്ള സ്നേഹവും ഇഷ്ടവും കൊണ്ട് പറയുന്നതാണ്. ഇൻഷാല്ല ഏതായാലും നമുക്ക് നാളെ അവിടെ വെച്ച് കാണാം. അള്ളാഹു താല ബറക്കത്ത് ചെയ്യട്ടെ.